നമസ്കാരം, Malayalivartha Life ഇലേക്ക് സ്വാഗതം. ഇന്നത്തെ നിങ്ങളുടെ രാശിഫലം അറിയാം. തയ്യാറാക്കിയത് ജയറാണി EV. മേടം രാശി, അശ്വതി, ഭരണി, കാർത്തിക ആദ്യ കാൽഭാഗം. കുടുംബത്തിൽ ശുഭകരമായ ചടങ്ങുകൾക്ക് സാധ്യതയുണ്ട്. പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കാനുള്ള അവസരവും വന്നുചേരും. പുതിയ കാര്യങ്ങൾ തുടങ്ങാനും ബന്ധങ്ങൾ മെച്ചപ്പെടുത്താനും ഇത് അനുകൂല സമയമാണ്. മറ്റുള്ളവരുമായി സഹകരിച്ച് മുന്നോട്ടു പോകുന്നത് നേട്ടങ്ങൾ നൽകും. ഇടവം രാശി, കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി, മകയിരം ആദ്യ പകുതി ഭാഗം. ഈ ദിവസം മാനസികമായ വെല്ലുവിളികൾ നേരിട്ടേക്കാം. അടുത്ത സുഹൃത്തുക്കളോ ബന്ധുക്കളോ ആയി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതിനാൽ വാക്കുകൾ ശ്രദ്ധയോടെ ഉപയോഗിക്കുന്നത് മാനസിക സമ്മർദ്ദം കുറയ്ക്കാൻ സഹായിക്കും. ക്ഷമയോടെയുള്ള സമീപനം പല പ്രശ്നങ്ങളെയും ഒഴിവാക്കും. മിഥുനം രാശി, മകയിരം അവസാന പകുതി ഭാഗം, തിരുവാതിര, പുണർതം ആദ്യ മുക്കാൽ ഭാഗം. ചില കൂട്ടുകെട്ടുകൾ കാരണം അപവാദങ്ങൾ കേൾക്കാൻ ഇടയുണ്ട്. അവിഹിത ബന്ധങ്ങൾ മൂലം മാനഹാനിയും ധനനഷ്ടവും സംഭവിക്കാൻ സാധ്യതയുണ്ട്. അത് കുടുംബ ബന്ധങ്ങളിൽ അകൽച്ച ഉണ്ടാക്കിയേക്കാം. അതിനാൽ വ്യക്തിപരമായ കാര്യങ്ങളിൽ ജാഗ്രത പാലിക്കുന്നത് നല്ലതാണ്. കർക്കിടകം രാശി, പുണർതം അവസാന കാൽഭാഗം, പൂയം, ആയില്യം. വീട്ടിൽ സന്തോഷകരമായ കാര്യങ്ങൾ നടക്കും. പുതിയ വസ്തുക്കൾ സ്വന്തമാക്കാനും ബന്ധുക്കളുടെ പ്രീതി നേടാനും അവസരം ലഭിക്കും. പ്രണയബന്ധത്തിൽ ഏർപ്പെടാൻ സാധ്യത കാണുന്നു. മനസ്സിന് സന്തോഷം നൽകുന്ന കാര്യങ്ങൾ ഈ ദിവസം ഉണ്ടാകും. ചിങ്ങം രാശി, മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗം. ഈ ദിവസം ശത്രുക്കളിൽ നിന്നുള്ള ഭയം കുറയും. കുടുംബജീവിതത്തിൽ സന്തോഷവും തൊഴിൽ മേഖലയിൽ വിജയവും പ്രതീക്ഷിക്കാം. ധനപരമായ നേട്ടങ്ങളും സമൂഹത്തിൽ കീർത്തിയും ഉണ്ടാകും. ബന്ധുജനങ്ങളിൽ നിന്ന് നല്ല പിന്തുണ ലഭിക്കും. കന്നിരാശി, ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം, ചിത്തിര ആദ്യ പകുതി ഭാഗം. മറ്റെല്ലാ കാര്യങ്ങളിലും ചെറിയ തടസ്സങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ജോലിയിൽ മന്ദത അനുഭവപ്പെടാനും അതുമൂലം ശരീരത്തിന് ക്ഷീണം ഉണ്ടാകാനും ഇടയുണ്ട്. ഉദര സംബന്ധമായ അസുഖങ്ങളുള്ളവർ ആരോഗ്യകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ നൽകുന്നത് ഉചിതമായിരിക്കും. തുലാം രാശി, ചിത്തിര അവസാന പകുതി ഭാഗം, ചോതി, വിശാഖം ആദ്യ മുക്കാൽ ഭാഗം. ജീവിത പങ്കാളിയുമായും മക്കളുമായും അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. തൊഴിൽ തടസ്സങ്ങൾ, ധനപരമായ ബുദ്ധിമുട്ടുകൾ, മനഃശാന്തിക്കുറവ് എന്നിവയും ഉണ്ടായേക്കാം. അതിനാൽ ഓരോ കാര്യത്തിലും വളരെ ശ്രദ്ധയോടെ മുന്നോട്ടു പോകാൻ ശ്രമിക്കണം. വൃശ്ചികം രാശി, വിശാഖം അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട. കുടുംബത്തിൽ ഐശ്വര്യം വർദ്ധിക്കും. ബന്ധുജനങ്ങളിൽ നിന്നും ഗുണാനുഭവങ്ങൾ ഉണ്ടാകും. പുതിയ ആഭരണങ്ങളും അലങ്കാര വസ്തുക്കളും സ്വന്തമാക്കാൻ സാധിക്കും. തൊഴിൽ വിജയവും ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷവും ഈ ദിവസം പ്രതീക്ഷിക്കാം. ധനുരാശി, മൂലം, പൂരാടം, ഉത്രാടം ആദ്യ കാൽഭാഗം.
മാനസികമായ ബുദ്ധിമുട്ടുകൾക്ക് സാധ്യതയുണ്ട്. തൊഴിൽ മേഖലയിലും കുടുംബത്തിലും ചില പ്രശ്നങ്ങൾ ഉണ്ടാകാൻ ഇടയുണ്ട്. അതുപോലെ ധനനഷ്ടത്തിനും അപമാനത്തിനും സാധ്യതയുണ്ട്. അതിനാൽ പുതിയ കാര്യങ്ങൾ തുടങ്ങുമ്പോൾ ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. മകരം രാശി, ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം അവിട്ടം ആദ്യ പകുതി ഭാഗം. അപ്രതീക്ഷിത ഭാഗ്യവും അതുവഴി ധനപരമായ നേട്ടങ്ങളും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പുതിയ വസ്ത്രങ്ങൾ വാങ്ങാനും ധരിക്കാനും അവസരം ലഭിക്കും. ഈ സമയം ചെയ്യുന്ന പല കാര്യങ്ങൾക്കും അനുകൂലമായ ഫലം ലഭിക്കും. കുംഭരാശി, അവിട്ടം അവസാന പകുതി ഭാഗം, ചതയം പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം. ആഹാരകാര്യങ്ങളിൽ ശ്രദ്ധക്കുറവുണ്ടായാൽ ഭക്ഷ്യവിഷബാധ ഏൽക്കാൻ സാധ്യതയുണ്ട്. ശത്രുഭയം, വ്യവഹാര പരാജയം, ബന്ധുജനങ്ങളുമായി അഭിപ്രായ വ്യത്യാസം എന്നിവയും ഉണ്ടാകാൻ ഇടയുണ്ട്. എല്ലാ കാര്യങ്ങളിലും ശ്രദ്ധയും ക്ഷമയും പാലിക്കുന്നത് ഈ ദിവസത്തെ ബുദ്ധിമുട്ടുകൾ കുറയ്ക്കും. മീനം രാശി, പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി രേവതി. തൊഴിൽ മേഖലയിൽ വിജയവും ധനനേട്ടവും പ്രതീക്ഷിക്കാം. ബന്ധുജനങ്ങളുമായി ഒത്തുചേരാനും മനസ്സിന് സന്തോഷം നൽകുന്ന കാര്യങ്ങളിൽ ഏർപ്പെടാനും സാധിക്കും. വ്യവസായം ചെയ്യുന്നവർക്ക് പുതിയ കരാറുകൾ ലഭിക്കാൻ സാധ്യതയുണ്ട്. ദമ്പതികൾ തമ്മിലുള്ള ബന്ധം കൂടുതൽ ദൃഢമാകും.
ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ സംശയങ്ങൾക്കും ചോദ്യങ്ങൾക്കും ബന്ധപ്പെടുക ജയറാണി EV.